ഹലോ, അപ്പൊ ഞാനിന്ന് പുറത്ത് പോവാൻ റെഡിയാവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നുമില്ല. അതാ ഞാൻ ഫേസ് കാനഡയുടെ ഒരു ലിപ്സ്റ്റിക് മാത്രമാണ് കേട്ടോ ഇടുന്നത്. പിന്നെ മുടിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല രീതിക്ക് കൊഴിയുന്നുണ്ട് കേട്ടോ. ദാ ഒരു ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ദാ നിറച്ചു മുടിയാണ് കേട്ടോ കയ്യിൽ. എനിക്ക് അറിയില്ല, ഞാൻ നാട്ടിൽ നിന്ന് മുടി കട്ട് ചെയ്ത് വന്നത് തന്നെ മുടി കൊഴിച്ചിൽ കാരണം. പക്ഷെ ഇവിടെ വന്നപ്പോ അതിലേറെ കൊഴിച്ചിലാണ്. ആ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴേക്ക് ഏതാണ്ട് ഞാനൊരു മുട്ടത്തലിച്ചാവുന്നാണ് തോന്നുന്നത്. അപ്പൊ പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നുമില്ല. അതാ ഈ ഒരു ലിപ്സ്റ്റിക് മാത്രമാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ലിപ്സ്റ്റിക് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ലൈറ്റ് ഷെയ്ഡിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം ഡാർക്കാണ് കേട്ടോ. അടിപൊളിയല്ലേ? പിന്നെ കയ്യിൽ ബാലൻസ് വന്നൊക്കെ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ട് ഞാൻ എന്തിനാ ഇങ്ങനെ കരയണ വീഡിയോ ഇട്ടിരിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് നാട്ടിൽ നിന്ന് പോന്നപ്പോ മോൻ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ മനസ്സിൽ വരുന്ന ഒരു ചിന്തകളുണ്ടല്ലോ, അവനെ കാണാൻ തോന്നും, അവന്റെ കാര്യങ്ങള്, നമ്മൾ അവനെ ചീത്ത പറഞ്ഞത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അതുപോലെ തന്നെ പരീക്ഷ സമയമാകുമ്പോൾ നമ്മുടെ ഒരു ടെൻഷൻ, ഇപ്പൊ ക്രിസ്മസ് പരീക്ഷയില്ല, അപ്പൊ നമുക്ക് അവന് പരീക്ഷയുടെ ടൈം ടേബിൾ വന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോ ഭയങ്കര ടെൻഷൻ, ദൈവം ഞാനില്ലാണ്ട് കുട്ടി എന്ത് ചെയ്യും. പക്ഷെ എനിക്ക് അങ്ങനെ ടെൻഷൻ ഉണ്ടെങ്കിലും അവന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ടീച്ചറിനെ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെയാണോ, അവൻ നന്നായി, ഈ പണ്ടെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ അവൻ പഠിക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് അപ്ഡേഷൻസ് കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളില്ലെങ്കിൽ ആ ഒരു കുറവ് കുറവ് തന്നെയാണല്ലോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടുള്ളൊരു കുഞ്ഞു ടെൻഷൻ. പിന്നെ അപ്പൊ ആ കരയണ വീഡിയോ ഇടുന്നത് അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. ലിപ്സ്റ്റിക് ഭയങ്കര കണ്ട കുറേ നേരം ലോങ് ലാസ്റ്റിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഒരു സിക്സ് അവേഴ്സ് ഒക്കെ നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോ മുടിയുമ ഞാനൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം മുടിയിൽ തൊട്ടാലേ കൊഴിച്ചിലാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഞാനതാ അതൊന്ന് വാരി പിടിച്ചിട്ട് എന്താണ് ഇങ്ങനെ നാട്ടിൽ നിന്ന് വരുമ്പോ മേടിച്ചിട്ടുണ്ട് ക്ലിപ്പാണ്. കണ്ണ് പറ്റാതിരിക്കാൻ ഒരു പൊട്ടും കൂടെ കുത്താം.
മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് ഏട്ടൻ്റെ പെർഫ്യൂം കട്ടെടുത്തടിക്കാം. അയ്യോ, അപ്പം ഞാൻ പുറത്ത് പോട്ടെ കേട്ടോ. പോയി വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. ബൈ.